അമേരിക്കയിലെ ആരോഗ്യ സംരക്ഷണ ചെലവുമായി ബന്ധപ്പെട്ട ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിനെ തുടർന്ന് ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. ബിപി കൂടിയതിനെ തുടർന്ന് അമേരിക്കയിലെ ഒരു ആശുപത്രിയിൽ 2 മണിക്കൂർ നേരം ചികിത്സ തേടിയ ഒരു വ്യക്തിക്ക് $41,297 ബില്ല് വന്നുവെന്ന പോസ്റ്റാണ് ചർച്ചകൾക്ക് ആധാരം. ഇത് ശരിക്കും പിടിച്ചുപറിയാണെന്ന് പോസ്റ്റ് പങ്കുവച്ചയാൾ പറയുന്നു. നിരവധി പേർ അഭിപ്രായങ്ങൾ പങ്കുവച്ചതോടെ പോസ്റ്റ് വൈറലായിട്ടുണ്ട്. മെട്രിക്സ് മിസ്റ്ററീസ് എന്ന എക്സ് അക്കൗണ്ടിലാണ് ആശുപത്രി ബില്ലിന്റെ വീഡിയോ സഹിതം പങ്കുവെച്ച് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു അമേരിക്കക്കാരൻ ഉയർന്ന രക്തസമ്മർദ്ദത്തിന് അടിയന്തര ചികിത്സയ്ക്കായി പോകുന്നു. അയാൾ അവിടെ 2 മണിക്കൂറിൽ താഴെ മാത്രമേ ചികിത്സ തേടിയിട്ടുള്ളൂ. ശസ്ത്രക്രിയയില്ല, സ്കാനിംഗ് ഇല്ല. പരമാവധി തുക മുഴുവൻ അടച്ചതിന് ശേഷവും ബില്ല് വന്നത് $41,297 ആണ്. ഇത് ആരോഗ്യ സംരക്ഷണമല്ല, കൊള്ളയടിക്കലാണ്, പോസ്റ്റിൽ പറയുന്നു. പോസ്റ്റ് ഇതുവരെ 20 ലക്ഷത്തിലധികം പേർ കണ്ടു കഴിഞ്ഞു. 3000-ത്തോളം പേർ പോസ്റ്റിന് താഴെ പ്രതികരണം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരാളുടെ കമന്റ് ഇങ്ങനെയാണ്: ഇതിനെല്ലാം കാരണം ഇൻഷുറൻസ് കമ്പനികളാണെന്ന് നമ്മൾ കുറ്റപ്പെടുത്തുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ ഡോക്ടർമാരാണ്. സമാന അവസ്ഥ നേരിട്ടിട്ടുണ്ടെന്ന് അറിയിച്ച മറ്റൊരാൾ കുറിച്ചത് ഇങ്ങനെ: ഇൻഷുറൻസ് കമ്പനികൾക്ക് ലാഭം വെറും 2 മുതൽ 5% വരെയാണ്. ലാഭമില്ലെന്ന് പറയുന്ന ആശുപത്രികൾക്ക് വലിയ ലാഭമാണ്. എനിക്കും ഇതുപോലെയുള്ള ബില്ലുകൾ വന്നിട്ടുണ്ട്. കാനഡയിൽ നിന്നുള്ള ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ കാനഡയിൽ നിന്നുള്ള ആളാണ്. എനിക്ക് അമേരിക്കയിൽ വെച്ച് അസുഖം വന്നിട്ടുണ്ട്. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു. ഇൻഷുറൻസ് എടുക്കാത്തവർക്കാണ് ഈ പ്രശ്നങ്ങൾ വരുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്കയിലെ ആരോഗ്യ സംരക്ഷണ ചെലവ് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഉയർന്നു നിൽക്കുന്നതെന്ന് നോക്കാം. അമേരിക്കയിലെ ആരോഗ്യ സംരക്ഷണ ചെലവ് മറ്റ് വികസിത രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ കൂടുതലാണെന്നത് യാഥാർത്ഥ്യമാണ്. ആരോഗ്യ സേവനം, മരുന്നുകൾ, ഭരണപരമായ കാര്യങ്ങൾ എന്നിവയ്ക്കുള്ള അമിതമായ നിരക്കാണ് ഇതിന് പിന്നിലെ പ്രധാന കാരണം. 2018-ൽ നടത്തിയ ഒരു പഠനം പ്രകാരം അമേരിക്കയിലെ ആശുപത്രിവാസം, ഡോക്ടർ സന്ദർശനം, മരുന്നുകൾ എന്നിവയുടെ നിരക്ക് മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് രണ്ടോ അഞ്ചോ ഇരട്ടി കൂടുതലാണ്. അമേരിക്കയിലെ ആരോഗ്യ ഇൻഷുറൻസ് സംവിധാനം എല്ലാവർക്കും ഒരുപോലെ ലഭ്യമല്ലെന്നാണ് റിപ്പോർട്ടുകളിൽ വ്യക്തമാക്കുന്നത്. ഏകദേശം 50% ആളുകൾക്ക് ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ നൽകുന്ന സ്വകാര്യ ഇൻഷുറൻസ് ലഭിക്കുന്നു. യുഎസ് ഭരണകൂടത്തിന്റെ മേൽനോട്ടത്തിലുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിക്കെയർ മുതിർന്ന പൗരന്മാർക്കും ഭിന്നശേഷിക്കാർക്കും വേണ്ടിയുള്ളതാണ്. ഇതുവഴി 80 ദശലക്ഷം വരുമാനം കുറഞ്ഞ ആളുകൾക്ക് സഹായം ലഭിക്കുന്നു. സാധാരണക്കാർക്ക് ആരോഗ്യ ഇൻഷുറൻസ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കിയ ഒബാമ കെയർ അല്ലെങ്കിൽ അഫോർഡബിൾ കെയർ ആക്ട് എന്ന പദ്ധതി മുഖേന ആരോഗ്യ ഇൻഷുറൻസ് വഴി സബ്സിഡിയുള്ള ഇൻഷുറൻസ് ലഭ്യമാണെങ്കിലും 28 ദശലക്ഷം ആളുകൾക്ക് ഇപ്പോഴും ഇൻഷുറൻസ് ഇല്ലെന്നാണ് റിപ്പോർട്ട്. മരുന്നുകളുടെ വിലയും ഉയർന്ന ആരോഗ്യ സംരക്ഷണ ചെലവിനുള്ള ഒരു പ്രധാന കാരണമാണ്. സർക്കാർ മരുന്നുകളുടെ വില നിയന്ത്രിക്കാത്തത് കൊണ്ട് ഇൻസുലിൻ പോലുള്ള മരുന്നുകൾക്ക് വിദേശ രാജ്യങ്ങളെ അപേക്ഷിച്ച് അമേരിക്കയിൽ വളരെ ഉയർന്ന വിലയാണ്. ഡോക്ടർമാർ രോഗികളെ സംരക്ഷിക്കാൻ വേണ്ടി കൂടുതൽ പരിശോധനകൾ നടത്തുന്നതും ചെലവ് കൂട്ടുന്നു. 2022-ലെ ഒരു റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിലെ ഉയർന്ന ചെലവിന് കാരണം മരുന്ന് വിപണിയിലെ പ്രശ്നങ്ങളാണ്. ഗ്ലോബൽ സമയത്തിന്റെ പ്രേക്ഷകരായ അമേരിക്കൻ മലയാളികൾക്ക് ഈ വിഷയത്തിൽ എന്താണ് അഭിപ്രായം? അമേരിക്കയിലെ ഉയർന്ന ആരോഗ്യ സംരക്ഷണ ചെലവ് നിങ്ങളെ എങ്ങനെയാണ് ബാധിക്കുന്നത്? വീഡിയോയ്ക്ക് താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം.